CPIM സംസ്ഥാന സെക്രട്ടറി mv govindan മാസ്റ്ററുടെ വാർത്താ സമ്മേളനം. ചോദ്യങ്ങൾ ഉയർന്നു വരും, ഉയർന്നു വരിക തന്നെ ചെയ്തു. എന്തൊക്കെയാണ്? തന്ത്രി, ആർഎസ്എസ്, ജമാത്തെ ഇസ്‌ലാമി, ഇതിൽ ചുറ്റി നിൽക്കുകയാണ് മാധ്യമങ്ങൾ. നല്ലത് തന്നെയാണ്, ചർച്ച ചെയ്യേണ്ട രാഷ്ട്രീയ പ്രശ്നം തന്നെയാണ്, അത് ചർച്ച ചെയ്യുക തന്നെ വേണം എന്ന് ഉറപ്പിച്ച് പറയുകയാണ് mv govindan master. അതോടൊപ്പം തന്നെ എന്തിനാണ് ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുന്നത്, മാരാടിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുന്നത് എന്ന ചോദ്യവും ഉയർത്തുന്നുണ്ട് mv govindan master. കേൾക്കേണ്ട ചോദ്യോത്തരങ്ങളാണ്, അത് കേൾക്കുക തന്നെ വേണം.
ഷാഫി പറഞ്ഞ ജമാഅത്തെ ഇസ്‌ലാമി കാര്യം പറഞ്ഞല്ലോ, ആർഎസ്എസിന്റെ ഒക്കെ പ്രശ്നമുണ്ട്. അപ്പൊ ഈ AK ബാലന്റെ പ്രസ്താവനകൾ വന്ന സാഹചര്യത്തിലായിരിക്കും ഇത്തരത്തിൽ വിശദീകരണം.
അതിൽ ഞങ്ങളെല്ലാ കാലത്തും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ബാലൻ്റെ പ്രസ്താവന വന്നതുകൊണ്ടോ പ്രസ്താവന വരാതെ കൊണ്ടോ ഒന്നുമല്ല, വന്നോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല ഞങ്ങളെ സംബന്ധിച്ചുള്ള നിലപാട്. ഞങ്ങളുടെ നിലപാടാണ്, പാർട്ടി നിലപാട്. ജമാഅത്തെ ഇസ്‌ലാമി തീവ്രവാദ സംഘടനയാണ് എന്ന് 2014 ജനുവരി 21-ന് ഉമ്മൻചാണ്ടി സർക്കാർ കോടതിയുടെ മുമ്പിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. സത്യവാങ്മൂലം നൽകിയതിൻ്റെ ഭാഗമായിട്ട് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള അതിൻ്റെ ഏജൻസികൾ തന്നെ പരിശോധിച്ച് ദേശദ്രോഹ സ്വഭാവം പുലർത്തുന്ന, അങ്ങനെയാണ് ഉപയോഗിച്ചത് പദം, ദേശദ്രോഹ സ്വഭാവം പുലർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയെ വേണ്ടി വന്നാൽ നിരോധിക്കും എന്നും ഉമ്മൻചാണ്ടി സർക്കാർ അതിൻ്റെ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ട്, ഇംഗ്ലീഷിലും മലയാളത്തിലും സത്യവാങ്മൂലമുണ്ട്, വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തിക ലക്ഷ്യം ഇസ്ലാമിക രാഷ്ട്രസ്ഥാപനം ആണെന്നാണ് ഈ സത്യവാങ്മൂലത്തിൽ ഉള്ളത്. ഇപ്പോഴത്തെ ജമാഅത്തെ ഇസ്ലാമി UDF സഖ്യത്തിൻ്റെ ശില്പിയായ PK Kunhalikutty ആ സർക്കാരിൽ രണ്ടാമനായിരുന്നു. രമേശ് ചെന്നിത്തലയായിരുന്നു ആഭ്യന്തരമന്ത്രി. മുസ്ലിം ലീഗിന് ആ മന്ത്രിസഭയിൽ 5 മന്ത്രിമാരുണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികൾ അല്ല എന്ന് ഇന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന VD Satheesan അന്നത്തെ സർക്കാരിനെ നിയമസഭയിൽ പിന്തുണക്കുന്ന UDF MLA-യും ആയിരുന്നു. വല്ല സംശയവും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ സംശയം അങ്ങോട്ട് തീർത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് ഈ കാര്യം പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നിരവധി വർഗീയ ധ്രുവീകരണ ശക്തികൾ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അതിനെയെല്ലാം ജമാഅത്തെ ഇസ്ലാമി മതമൗലികവാദ ശക്തികൾക്ക് പിന്തുണ നൽകി ഇവരുടെ ആദർശത്തിൽ നിന്ന് ആവേശഭരിതരായി എന്നാണ് UDF സർക്കാർ ഈ സത്യവാങ്മൂലത്തിൽ തന്നെ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥ, ഭരണഘടന, നിയമങ്ങൾ എന്നിവയോടുള്ള അവഗണനയും വെറുപ്പും പ്രകടമാക്കുന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന, അവരുടെ ഭരണഘടന എന്ന കണ്ടെത്തലും റിപ്പോർട്ടിലുണ്ട്. ഇവരുമായിട്ട് കൂടാൻ ഒരു മടിയുമില്ലാത്ത ഒരു മുന്നണിയാണ് ലീഗും കോൺഗ്രസും ഉൾക്കൊള്ളുന്ന UDF. എന്നിട്ട് അതിൻ്റെ മേലെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിനെതിരായിട്ടുള്ള വിമർശനം എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം സമുദായത്തിനെതിരായിട്ടുള്ള വിമർശനമാണ് എന്ന് വരുത്താനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം വ്യക്തമായി വിശദീകരിച്ചത്, മുസ്ലിം വർഗീയവാദം, ഹിന്ദു വർഗീയവാദം രണ്ടും മതവുമായി കൂട്ടിക്കലർത്തേണ്ട കാര്യമില്ല, വിശ്വാസവുമായി കൂട്ടിക്കലർത്തേണ്ട കാര്യമില്ല. അത് ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിക്കുമ്പോൾ ഈ രണ്ട് വർഗീയവാദികളും, അതായത് ഒന്ന് ഭൂരിപക്ഷ വർഗീയതയുടെ അപകടകരമായ നിലപാട് സ്വീകരിക്കുന്ന RSSും സംഘപരിവാർ വിഭാഗവും, ന്യൂനപക്ഷ വർഗീയതയുടെ ഏറ്റവും പ്രമുഖ വിഭാഗമായ ജമാഅത്തെ ഇസ്ലാമിയും നമ്മുടെ മാധ്യമ ശൃംഖലകളും ഇവർക്ക് എതിരായിട്ട് നടത്തുന്ന വിമർശനത്തെ മതവിശ്വാസത്തിനെതിരായിട്ടുള്ള വിമർശനമായിട്ട് അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർത്തമാന കാലഘട്ടത്തിലെ സവിശേഷത. അതുകൊണ്ടാണ് ഞാൻ ആമുഖത്തിൽ ആ കാര്യം വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞത്.
പക്ഷേ ഈ AK ബാലൻ പറഞ്ഞ ഈ AK ബാലന്റെ ആ സ്റ്റാൻഡ് UDF അധികാരത്തിലെത്തിയാൽ ആഭ്യന്തര
ജമാഅത്തെ ഇസ്ലാമി എവിടെ?
പാർട്ടി സ്റ്റാൻഡാണ് ഞാൻ പറഞ്ഞത്, വെറുതെ ഓരോരോ ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല.
അത് പാർട്ടി സ്റ്റാൻഡാണോ? പക്ഷേ അതാണോ പാർട്ടി?
ഞാൻ പറഞ്ഞതാ പാർട്ടി സ്റ്റാൻഡ്.
അല്ല, UDF വന്നാൽ അല്ല, അതൊരു ക്ലാരിറ്റി വേണം.
ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ പറഞ്ഞതാണ് പാർട്ടി സ്റ്റാൻഡ്.
പക്ഷെ അതെല്ലാവരും വിമർശിക്കുന്നുണ്ട്.
അത് വിമർശിച്ചോട്ടെ, വിമർശിക്കുന്നവർക്ക് വിമർശിക്കാമല്ലോ, ഓരോന്ന് പറയുന്നതിനനുസരിച്ച് വിമർശിച്ചോട്ടെ.
പാർട്ടി UDF വന്നാൽ ആഭ്യന്തര വകുപ്പ് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കുമോ ഭരിക്കുക? അതാണോ പാർട്ടി സ്റ്റാൻഡ്?
ഞാൻ പറഞ്ഞില്ലല്ലോ പാർട്ടി സ്റ്റാൻഡാണ് ഞാൻ പറയില്ല. ഇപ്പം
അങ്ങനെ ഇല്ല, ബാലൻ പറഞ്ഞതല്ല പാർട്ടി സ്റ്റാൻഡ്.
പക്ഷേ ഈ
ഞാൻ പറഞ്ഞിടത്തോളം പറഞ്ഞു, അതിനപ്പുറം പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
മാറാടൊക്കെ മലയാളി മറന്നിരുന്ന അല്ലെങ്കിൽ ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ്.
മാറാട് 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 പറയുന്നതിൽ എന്താ ഇത്ര പ്രയാസം നിങ്ങൾക്ക്?
അത് ആ ഒരു
ഞാൻ ചോദിക്കുന്നതാണ്, മാറാട് കലാപത്തിൻ്റെ കാലം UDFൻ്റെ കാലമായിരുന്നല്ലോ. നിരവധി ആളുകളെ വെട്ടിക്കൊല്ലാനും ആ വെട്ടിക്കൊല്ലുന്നതിനിടയാക്കുന്ന രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുന്നതും UDFൻ്റെ കാലത്തല്ലേ? അത് പറഞ്ഞു പോകുമ്പോഴെന്താ ഇത്ര വലിയ വിഷമം? അത് മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ചല്ലോ ആ കാര്യം.
ജമാഅത്തെ ഇസ്ലാമി എവിടെയാണ് കലാപം ഉണ്ടാക്കിയത്? അങ്ങനെയാണ്.
ജമാഅത്ത് ഇസ്ലാമിൻ്റെ ആശയമാണ് കലാപം ഉണ്ടാക്കിയ. ഈ ഏത് പത്ര?
Media one.
ആ മീഡിയ വണ്ണാണ്. മീഡിയ വണ്ണോട് ശരിക്കും പറയേണ്ടതുണ്ട്. ഞാനത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ നല്ല നല്ല നിലയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ എന്താ പ്രശ്നം? ഒരാശയം ശരിക്കും ശ്രദ്ധിച്ചോട്ടോ, ഒരാശയം മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിച്ചാൽ ആ ആശയം കേൾക്കുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ?
ഏകോപനം
മനസ്സിലാകുന്നുണ്ടോ? അല്ല, ഇതിങ്ങനെ എനിക്കാട്ടും വിശദമായിട്ട് പറയാം.
മനസ്സിലാവുന്നത്.
ആ, നിങ്ങൾക്ക് മാത്രം മനസ്സിലായി, ലോകത്തെ മനസ്സിലാവാനാണ് ഇത് പറയുന്നത്. ഒരാശയം മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിച്ചാൽ ആ പ്രവേശിച്ച ആശയത്തിന് ദശലക്ഷക്കണക്കിന് മനുഷ്യരുമായി കണ്ണി ചേർക്കാനായാൽ ആശയം കേവലമായ ആശയമായിട്ട് നിൽക്കല്ല ചെയ്യുക, അത് പ്രതിപ്രവർത്തിക്കാൻ ശേഷിയുള്ള ഭൗതിക ശക്തിയായിട്ട് മാറും. അതാണ് സാമൂഹിക വികാസത്തിൻ്റെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട നിയമം. അതുകൊണ്ട് വർഗീയ കലാപം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ജമാഅത്തെ ഇസ്ലാമുകാർ ചോദിച്ചാൽ ആ ചോദ്യത്തിൻ്റെ മറുപടിയാണ് ആശയതലത്തിലുള്ള ഈ പ്രവർത്തനത്തിൻ്റെ മറുപടി. പറഞ്ഞാൽ മനസ്സിലായോ നിങ്ങൾക്ക്? മീഡിയ വണ്ണായതുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. കാരണം നിങ്ങളാണ് ഈ വർഗീയവാദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് സ്വീകരിക്കുന്ന ആശയതലത്തിലുള്ള വക്താവ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
പക്ഷേ
അതിനെതിരെ കേസെടുക്കാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ വർഗീയത പ്രചരിപ്പിക്കുന്നതും കേസെടുക്കാൻ പറ്റുന്ന കുറ്റമല്ലേ?
കേസുകളെടുക്കാൻ പറ്റുന്നതാണ്.
എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ കേസെടുക്കാൻ
എല്ലാറ്റിനും ഓരോന്നും പറയുന്നതിനനുസരിച്ച് മുഴുവൻ കേസെടുക്കാൻ പുറപ്പെട്ട എത്രയായിരം കേസെടുക്കണം. അത് ആശയത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ അതിനെ ശക്തിയായിട്ട് എതിർക്കണം.
ആശയം കൊണ്ട് മാത്രം
ജമാഅത്ത് ആശയത്തെ ആശയം കൊണ്ട് തന്നെ എതിർക്കണം. എല്ലാം നിയമം കൊണ്ട് മാത്രം പൂർണ്ണമാകുന്നുള്ള ഒരു തിരിച്ചറിയും വേണ്ട.
അല്ല പക്ഷേ ഇത് പ്രശ്നം അറിയാം, ഇത് പ്രശ്നം ഞാൻ ഈ AK ബാലൻ പ്രസ്താവന നടത്തിയല്ലോ, UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കുമെന്ന് AK ബാലൻ പ്രസ്താവന നടത്തി.
ആ
LDF convener പറയുന്നത് പാർട്ടിക്കും മുന്നണിക്കും അങ്ങനെ അഭിപ്രായമില്ല.
അല്ല, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ. ഇനി എന്തിനാ വെറുതെ വേറെ അഭിപ്രായം പറയേണ്ട കാര്യം? നിങ്ങൾക്ക് വേണ്ടത് ഞാൻ AK ബാലനെ തള്ളി എന്ന് നാളെ ഫൈറ്റിങ് കൊടുക്കാനല്ലേ, അതിനെന്നെ കിട്ടൂല. അതാ പറഞ്ഞ പച്ച മലയാളം.
അല്ല, തള്ളണ്ടേ?
ആ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നു.
തെറ്റ് പറഞ്ഞാൽ തള്ളണ്ടേ? പക്ഷേ തെറ്റ് പറഞ്ഞാൽ തള്ളണ്ടേ?
തള്ളൂല.
തള്ളൂലേ?
എന്തിനുന്നു? അയാൾ അയാളെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു, പാർട്ടി അഭിപ്രായം ഞാൻ പറഞ്ഞിരിക്കുന്നു. പിന്നെ എന്താ തള്ളേണ്ട കാര്യം?
അഭിപ്രായം തള്ളി പറയണ്ടേ?
രണ്ടല്ലേ മാഷെ?
അഭിപ്രായം പറയണം. രണ്ടും രണ്ടല്ല, രണ്ടും രണ്ടല്ല, രണ്ടല്ല, ഒന്നാണ്.
രണ്ടല്ലേ? ഒന്നാണ്.
കാരണം അയാൾ അയാളുടെ അഭിപ്രായം പറഞ്ഞു, പാർട്ടി പാർട്ടിൻ്റെ അഭിപ്രായം പറഞ്ഞു. അതോടുകൂടി പാർട്ടി അഭിപ്രായമാണ് പാർട്ടിയുടെ മുമ്പിലുള്ളത്, അല്ലാണ്ട് ആരെങ്കിലും വ്യക്തിപരമായിട്ട് അഭിപ്രായമല്ല ഉള്ളത്.
പക്ഷേ ഈ മാഷ് പറഞ്ഞല്ലോ, ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ
ആ, അതാ കാര്യം. ആ, ജമാഅത്ത് ഇസ്ലാമിനെ പറ്റി ഒന്നും ചോദിക്കാണ്ടിരിക്കും.
ലക്ഷ്യം മതരാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ളത്.
ആണ് ആണ്.
അപ്പൊ ഈ
മതരാഷ്ട്രം മാത്രമല്ല, ലോകത്താകെ മതം ലോകം ഉണ്ടാവണം എന്നാണ്.
മതരാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ ലക്ഷ്യത്തിന് ഈ ലീഗും കോൺഗ്രസും ചേർന്ന് ശക്തി പകരുന്നു എന്നുള്ളതാണ് മാഷ് പറയുന്നത്.
ആ, അല്ലല്ലല്ല അല്ല, ഞാൻ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിന് വലിയ സ്വാധീനമൊന്നുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തെ പിൻപറ്റി വർഗീയ ധ്രുവീകരണത്തിനുതകുന്ന നിലപാട് UDFന്റെ ഭാഗമായ ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും കൈകാര്യം ചെയ്യുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിനർത്ഥം. അത് കുറേയും കൂടി ഗൗരവമുള്ളതാണ് ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം.
പക്ഷെ ജമാഅത്തെ ഇസ്ലാമിക്ക് വലിയ
ചെറിയ ചെറിയ പ്രശ്നം മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിൻ്റെ മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിന് വലിയ സ്വാധീനമൊന്നുമില്ല എന്ന്.
ഒന്നുമില്ല. അതാ ചോദിക്കുന്നത്, ഞാൻ അതാ പറയുന്നത്, ജമാഅത്തെ ഇസ്ലാമിക്ക് കാര്യമായ
ആ, ഇല്ല, ഇപ്പോൾ ഇല്ല, ഇപ്പോഴും ഇല്ല. ഈ ഈ മാധ്യമവും അതുപോലെ തന്നെ ഈ പറയുന്ന ഇതെല്ലാം ഉണ്ടായിട്ടും അതിന് വലിയ സ്വാധീനമില്ല.
ജമാഅത്തെ ഇസ്ലാമി കാര്യമായ സ്വാധീനമില്ല. പക്ഷെ മാഷ ആദ്യം പറഞ്ഞ പോലെ ആശയം ജമാഅത്തെ ഇസ്ലാമിയെയും CPM പറയുമ്പോൾ അത് ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്, മുസ്ലിങ്ങൾക്കെതിരാണെന്ന് പ്രചരണം നടക്കുന്നു.
ഇല്ല. ആശയം അതെ,
അവിടെ LDF തിരിച്ചടി ഉണ്ടാവുന്നില്ല. LDF ന്യൂനപക്ഷങ്ങൾ തെറ്റിദ്ധരിക്കുന്നില്ല. അതുകൊണ്ടല്ലേ ഇത്രയും തിരിച്ചടി നിയമസഭാ തെരഞ്ഞെടുപ്പിനൊക്കെ ഉണ്ടാകുന്നത്?
തെറ്റിദ്ധാരണ മാറ്റാനല്ലേ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താങ്കൾക്ക് മനസ്സിലായില്ലേ?
എളുപ്പമാണ്,
പക്ഷെ അപ്പോഴും ബാലൻ
അതെല്ലാം മാറിക്കൊണ്ടു. തെറ്റിദ്ധാരണയൊക്കെ തെറ്റിദ്ധാരണയല്ലേ, പൂർണ്ണ ധാരണയല്ലല്ലോ. ആ തെറ്റിദ്ധാരണ വേഗം മാറിക്കോളും.
ജനങ്ങൾക്ക് മാറും, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറും.
ഇപ്പോൾ ജനങ്ങൾ മാറും. ഇപ്പം തന്നെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. നമ്മളെ ബാംഗ്ലൂരിലെ മറ്റേ ഏറ്റവും ശക്തമത്തായ രീതിയിലുള്ള കടന്നാക്രമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത് ബാംഗ്ലൂര്, അല്ലേ?
മാറാടിനെ പറ്റി
നമ്മൾ നിലമ്പൂർ എന്ന് പറഞ്ഞു,
പാവപ്പെട്ട ജനങ്ങൾക്കെതിരായിട്ട് ബുൾഡോസർ രാജ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, ഡൽഹിയിലും അത് തന്നെയാണ് സംഘടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കോൺഗ്രസിന്റെ പിന്തുണ നൽകുന്ന സ്ഥിതിയാണ് ഉള്ളത്.
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പറഞ്ഞു, നിലമ്പൂർ പറഞ്ഞു, തദ്ദേശത്തിൽ പറഞ്ഞു. ഇത്രയും പറഞ്ഞത് ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല CPM പറയുന്നത്.
ജനങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട് എന്നതല്ലേ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങൾക്ക് 40% വോട്ട് കിട്ടിയത്.
ന്യൂനപക്ഷങ്ങൾ കൂടുതൽ അങ്ങോട്ട് പോവല്ലേ?
കൂടുതൽ പോയിട്ടൊന്നുമില്ല, അത് വെറുതെ പറയുന്നതാണ്. ആ കൂടുതൽ പോയി എന്ന് പറയുന്നത് വെറുതെ പറയും.
അല്ല, പക്ഷെ ഈ മാറാട് കലാപം,
40% വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. 39.97% വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള സംസ്ഥാനമാണ് കേരളം.
അത്
അതുകൊണ്ട് അടിത്തറ വളരെ ഭദ്രമാണെന്ന് മാത്രമല്ല, ഈ വർഗീയ നിലപാടുകൾക്കെതിരായിട്ട് വിശ്വാസികളെ ഉൾപ്പെടെ ചേർത്ത് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ ഞങ്ങൾക്ക് കഴിയും. 110 സീറ്റിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എത്തും.
ഈ മാറാട് എല്ലാവരും മറന്നിരുന്ന വിഷയമാണ്.
പോരെ?
അത് അല്ല, അത് വീണ്ടും
മറക്കണ്ട, അങ്ങനെ മറക്കണ്ട, അങ്ങനെ മറക്കാൻ പാടില്ല. നിങ്ങൾക്ക് ആഗ്രഹം മറക്കാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്ക് മറക്കണ്ടെന്ന് തന്നെ ഞങ്ങളാഗ്രഹം. UDFന്റെ കാലത്ത് അരങ്ങേറിയിട്ടുള്ള ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള കടന്നാക്രമമാണ്. അതെന്തിനാ മറക്കണമെന്ന്? മറക്കാതെ നല്ല ഓർമ്മ വെച്ച് കാര്യങ്ങൾ മനസ്സിലേക്ക് പോയിക്കോട്ടെ.
വർഗീയത
ആ
വീണ്ടും ഡിവിഷൻ ഉണ്ടാകും, വീണ്ടും വർഗീയത ഉണ്ടാക്കും.
വീണ്ടും ഡിവിഷൻ ഉണ്ടാകുന്നു. ഇവിടെ ഡിവിഷൻ ഇല്ലാണ്ടിരിക്കും. നല്ല നല്ല ഐക്യത്തോടു കൂടി നിൽക്കല്ലേ ജനങ്ങൾ മുഴുവൻ. ഇവിടെ ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള മതപരവും ജാതീയവുമായ വിഭജനം നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സേക്ക് അംഗീകാരം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറുകയാണ്. ആ നാട് മാറുന്നതിനെയാണ് ഫലപ്രദമായി പ്രതിരോധിക്കേണ്ടത്. അതുകൊണ്ട് വല്ലാത്ത രീതിയിൽ അങ്ങനെ ന്യായീകരിക്കാൻ പുറപ്പെടേണ്ട.
പക്ഷെ ഇന്നലെ LDF convener പറഞ്ഞത് മാറാടൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, ഇനി എന്തിനാ ചർച്ച ചെയ്യുന്നതെന്നാണ്.
കഴിഞ്ഞ കാര്യമായാലും ചർച്ച ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല.
വർഗീയത വളർത്താൻ തന്നെയാണ് CPM ലക്ഷ്യം.
ഞങ്ങൾ വർഗീയതക്കെതിരാണ്, അതിശക്തിയായി എതിരാണ്. ഒരു വർഗീയതയെയും വെച്ച് പൊറുപ്പിക്കില്ല. കാരണം ഒരു വർഗീയതയും സമൂഹത്തിൽ ഒന്നും ജനാധിപത്യപരമായിട്ട് ചെയ്യാൻ അനുവദിക്കുന്നതല്ല. വർഗീയ ശക്തികൾ മുഴുവൻ സമൂഹത്തിനെതിരാണ്, വിഷാണ്.
പക്ഷെ
RSSും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ ഈ നാടിൻ്റെ ആപത്താണ്, അതിൻ്റെ വിഷാണ്. ആ കൊടും വിഷത്തെ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള മനുഷ്യരെ ഉപയോഗപ്പെടുത്തിയിട്ട് ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുക എന്നുള്ളതാണ് CPIM നിലപാട്.
രാജീവ് ചന്ദ്രശേഖർ അത്
വിഷം എന്നെല്ലാം പറയുമ്പോൾ കുറച്ച് വിഷമുണ്ട്, സൈക്കിളില്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല കേട്ടോ.
BJPയുടെ അതേ നിലപാട്,
അത് സൈക്കിളില്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല.
BJPയുടെ
സൈക്കിളില്ലാണ്ട് വേറെ എന്ത് ചെയ്യാനാണ്? അതേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒരു പദത്തെ പഞ്ചസാര എന്ന് പറഞ്ഞാൽ പഞ്ചസാര എന്നല്ലേ പറയാനല്ലേ പറ്റും. അത് മധുരമാണ്.
നമ്മൾ
കയ്പ് എന്ന്
കൈരളി നല്ല ജോലി കൊടുക്കാത്തവരോട് പോയതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആരും നല്ല പ്രശ്നമില്ല.
അല്ല, BJP BJPയുടെ
അത്
ആ
ഒരു പ്രശ്നം BJPയുടെ ഭാഷയിലാണ് AK ബാലൻ സംസാരിച്ചതെന്ന് രാജീവ് ചന്ദ്രശേഖർ AK ബാലനെ പിന്തുണച്ചു. മാഷും ഇപ്പോൾ BJPയുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്.
എന്താ ഞാൻ BJP ഭാഷയിൽ പറഞ്ഞത്?
ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ മാത്രമാണ് മാഷിന്റെ ആക്രമണം.
ഞാൻ RSSനെ ആദ്യം ഞാൻ ഇത്രയും മണിക്കൂർ ഞാൻ സംസാരിച്ചത് RSSനെതിരായിട്ടല്ലേ?
പക്ഷെ
നിങ്ങൾക്ക് തലക്ക് വെളിവില്ലാണ്ടായിട്ടുണ്ടോ? ഞാൻ ആദ്യം മുഴുവൻ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്താണ്? ഗാന്ധിവധം. ഗാന്ധിവധത്തിന്റെ പിന്നിൽ എന്താ കാര്യം? ഗാന്ധി വിശ്വാസിയാണ്, ഗോഡ്സെ വർഗീയവാദിയാണ്. വർഗീയവാദിയും ആയ ഗോഡ്സെയും മതവിശ്വാസിയായ ഗാന്ധി. ഇത് വളരെ ഗൗരവമുള്ള പ്രശ്നം. എന്താ? വിശ്വാസിയായ ഗാന്ധിയെ വർഗീയവാദിയായ ഗോഡ്സെ കൊന്നു. അപ്പോൾ വർഗീയതക്കെതിരായിട്ടാണ്, വിശ്വാസത്തിനെതിരായിട്ടല്ല. വിശ്വാസികളെ കൂടി ചേർത്ത് കൊണ്ടുപോകണം വർഗീയതക്കെതിരായി പ്രവർത്തിക്കാൻ. അപ്പോൾ RSSനെതിരായ പ്രവർത്തനം എന്ന് പറയുന്നത് വിശ്വാസികളെ ചേർത്തുകൊണ്ടാണ്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് വിശ്വാസികളെ ചേർത്തുകൊണ്ടാണ്. പിന്നെ RSSകാർ പറയുന്ന പോലെയാണ് എന്ന് പറയുന്നത് മനോരമയുടെ സ്റ്റൈലാണ്. അത് അത്ര കണ്ടാൽ മതി.
പക്ഷേ ഈ ശബരിമല കേസിലെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇന്ന് കോൺഗ്രസ് നേതാക്കളൊക്കെ വാർത്താസമ്മേളനം നടത്തുകയും പറയുകയും ചെയ്യുന്ന ഒരു കാര്യം, മന്ത്രിയെയും കൂടി അറസ്റ്റ് ചെയ്യണമെന്നാണ്.
ശരി. ആ അതെ, അത് SIT ചെയ്യട്ടെ, തീരുമാനിക്കട്ടെ.
SIT. അപ്പം സ്വാഭാവികമായിട്ടും ഇത്രയും കാലം SIT നടത്തുന്ന
കോൺഗ്രസ് എന്തെല്ലാം പറഞ്ഞത്? കോൺഗ്രസ് പറഞ്ഞു നോക്കി അതിൻ്റെ പിന്നിൽ പോകാനാണ് ഞങ്ങളാരെങ്കിലും ഉദ്ദേശിക്കുന്നത്?
BJP
SIT കൃത്യമായിട്ട് അന്വേഷിക്കട്ടെ. അവരന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരൊക്കെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത് അവരെല്ലാം അറസ്റ്റ് ചെയ്യാലോ. ഇപ്പൊ തന്ത്രിയെ കൂടി അറസ്റ്റ് ചെയ്തു. അതിപ്പം കോൺഗ്രസ്സുകാർക്ക് കുറച്ച് പ്രശ്നമായി. മാത്രമല്ല നേരത്തെ പാവപ്പെട്ടെ, അതാണ് കാര്യം.
പാവപ്പെട്ട തന്ത്രി അറസ്റ്റ് ചെയ്തതാണ്. പാവപ്പെട്ട തന്ത്രി അറസ്റ്റ് ചെയ്ത കോൺഗ്രസ് BJP
അത് BJPക്ക് രണ്ടാക്കും പറ്റുന്നില്ല. സോണിയാഗാന്ധിയെ കാണാൻ പോയത് എന്തിനാണെന്ന് ഇപ്പോൾ പറഞ്ഞില്ലല്ലോ, മറുപടി പറഞ്ഞിട്ടില്ല. അതോടുകൂടിയല്ലേ നിങ്ങളെല്ലാം മതിയാക്കിയത്. അല്ലെങ്കിൽ ആദ്യം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം അതായിരുന്നല്ലോ, എന്ത് സ്വർണ്ണപ്പാളി, എവിടെ സ്വർണ്ണപ്പാളി എന്നല്ലേ ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അത്ര പത്രസമ്മേളനം നടത്തി ഒരൊറ്റ ഒരുത്തം മിണ്ടുന്നില്ലല്ലോ. നിങ്ങളാരെങ്കിലും മിണ്ടിയോ? ഇപ്പൊ ഇമാതിരി ചോദ്യമല്ലേ ചോദിക്കുന്നത്. കാരണം എന്താ? കട്ടോനും കള്ള മുതൽ കിട്ടിയാണ് ഒരേ ഒപ്പം ചേർന്ന് സോണിയാഗാന്ധിയെ പോലെ ഒരിക്കലും കാണാൻ സാധിക്കാ, സാധാരണ കാണാൻ സാധിക്കാത്ത ഒരാളെ MPയും കോൺഗ്രസ് നേതാക്കന്മാരും ഉൾപ്പെടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉൾപ്പെടെ അന്നത്തെ എന്തുകൊണ്ട് എങ്ങനെ ആരുടെ സഹായത്താൽ കണ്ടു എന്നത് ഇന്നേ വരെ മറുപടിയില്ലല്ലോ. അത് വന്നപ്പോഴാണ് കോൺഗ്രസ്സുകാർക്ക് പിന്നെ ഈ ചർച്ച അധികം വേണ്ട തീരുമാനിച്ചത്.
പക്ഷേ ഈ തന്ത്രിയുടെ അറസ്റ്റ് ഈ BJP വർഗീയമായി ഉപയോഗിക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിച്ചു. തന്ത്രിയുടെ അറസ്റ്റ് BJP.
BJP പിന്നെ എപ്പോഴെങ്കിലും വർഗീയ അല്ലാണ്ട് ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊന്നൊരു ചോദ്യമാണ്.
പക്ഷെ സംശയം കോൺഗ്രസും BJP പറയുന്നത് അത് മന്ത്രിമാരെ രക്ഷിക്കുന്നു, മന്ത്രിയെ മാത്രം പിടിക്കുന്നു, മന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു
തന്ത്രിയെ പിടിക്കാൻ പാടില്ലെന്നാ
എന്നാണ്.
അവരോട് ചോദിക്കണ്ട, നിങ്ങൾ എന്നോട് ചോദിക്കുന്നു, അത് അവരോടല്ലേ ചോദിക്കേണ്ടത്.
തന്ത്രിയുടെ അറസ്റ്റിൽ എന്താണ് കാരണം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ മാഷ് പറഞ്ഞത് പത്മകുമാർ കുറ്റാരോപിതൻ മാത്രമാണ്, എന്താണ് കേസെന്ന് പോലും CPM-ന് ക്ലാരിറ്റി ഇല്ലെന്നാണ് മാഷ് പറഞ്ഞത്.
ആ ഇല്ല, ഇപ്പോൾ ക്ലാരിറ്റി വന്നാൽ അപ്പോൾ നടപടിക്കുമല്ലോ.
തന്ത്രിയുടെ അറസ്റ്റ്,
നിങ്ങൾ മനസ്സിലായിക്കോ, മറ്റേ പത്മകുമാറിൻ്റെ പേരിൽ നടപടി എപ്പോഴാണോ വരിക, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴാണോ ക്ലാരിറ്റി വരുന്നത് അപ്പോൾ നടപടി വരും.
അല്ല തന്ത്രിയുടെ അറസ്റ്റ് ക്ലാരിറ്റി ഉണ്ടോ CPM?
ഓ, കൃത്യമായിട്ട് ക്ലാരിറ്റി ഞങ്ങൾക്കല്ലത്, അവർക്കായിട്ടുള്ളത്. അതുകൊണ്ടല്ലേ പിടിച്ചത്.
തന്ത്രിയുടെ അറസ്റ്റ് കൃത്യമാണ്, തന്ത്രിയുടെ അറസ്റ്റ് അനിവാര്യമായിരുന്നു
അനിവാര്യമായിരുന്നു.
ആയിരുന്നോ?
അതൊക്കെ SIT അല്ലേ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങളാണോ പറയുന്നത്? ഞങ്ങൾക്കറിയോ ആരാ അതിൻ്റെ പിന്നിൽ പ്രതി എന്നെല്ലാം? അത് SIT കണ്ടുപിടിച്ചു, അവരെ അറസ്റ്റ് ചെയ്തു, ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്.
തന്ത്രിയെ കുടുക്കി, പാവപ്പെട്ട തന്ത്രിയെ കുടുക്കി എന്നാണ് പറഞ്ഞത് BJP-കാരൻ.
കോൺഗ്രസ്സുകാർ പറയുന്നില്ലേ, BJPക്കാരും പറയുന്നത് അതാണ്. അപ്പോൾ വക്കാലത്താണ്. SIT അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളോട് യോജിക്കാൻ സാധിക്കാതെ സോണിയാഗാന്ധിയുടെ കാണാൻ പോയ കാര്യം മുതൽ ഇങ്ങോട്ട് അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ തന്ത്രിയെ പിടിച്ചതിനെ പറ്റി അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
അല്ല
ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു സംശയവും അന്നും ഇന്നും ഇല്ല. അന്നേ ഞാൻ പറഞ്ഞ കാര്യം ഇന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളെയും സംരക്ഷിക്കാനുള്ള ഒരു നിലപാടും ഞങ്ങൾ സ്വീകരിക്കില്ല. ആരാണോ കുറ്റവാളി, SIT കണ്ടെത്തുന്ന കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല. അത് അന്നേ ഞങ്ങൾ പറഞ്ഞാൽ ഇന്നും അതിനെ പറയും. ആരെല്ലാനോ പിടിക്കുന്നവരെല്ലാം പിടിച്ചോട്ടെ, ഞങ്ങൾക്കതിൽ പ്രശ്നമില്ല.
അല്ല ശബരിമല കൊള്ള മൊത്തം നടത്തിയ CPM ആണ്, സഹാക്കളാണ്, ദേവസ്വം ബോർഡാണെന്നുള്ളതായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ പ്രചാരണം.
അതന്നെ അതാ പറഞ്ഞുകൊണ്ടിരുന്നത്.
അപ്പോൾ
പോറ്റിയെ കയറ്റിയത് യഥാർത്ഥത്തിൽ അവിടെ കോൺഗ്രസിൻ്റെ നേതാവ് ദേവസ്വം പ്രസിഡന്റായിരിക്കുമ്പോഴാണ് എന്ന് ഇപ്പോൾ പുറത്തു വന്നല്ലോ, വിവരം പുറത്തു വന്നല്ലോ. അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഈ പോറ്റിയെ കയറ്റിയ പാട്ട് പാടിയല്ലോ. ഇനി പോറ്റിയെ കയറ്റിയ പാട്ടിൻ്റെ അകത്ത് ഇങ്ങനെയാ പാട്ട് പാടണം. ഞാൻ പാടൊന്നും പാടുന്നില്ല.
സ്വർണം കെട്ടതാരെന്നും ചോദിക്കുന്നു.
ആരും ചോദിക്കുമ്പോൾ ചേർത്ത് പറയേണ്ടിയാണത് ഞാൻ പറഞ്ഞത്.
അല്ല സ്വർണം കട്ട, അല്ല പക്ഷെ സ്വർണം
നല്ലോണം പറഞ്ഞോ. കയറ്റിയത് ആരാണെന്നും പറഞ്ഞോ, കട്ടത് ആരാണെന്നും പറഞ്ഞോ. ഞങ്ങളെ പറ്റിയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് മാറ്റി പറഞ്ഞാൽ മതി, പറഞ്ഞു പേര് പറഞ്ഞാൽ മതി.
ആരെ പേര് പറയുന്നത്? ഭാഷ പറഞ്ഞാലേ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ പറയുന്നത്
കട്ട സഹാക്കളാണെന്ന പ്രചാരണമാണ് കോൺഗ്രസ് നടത്തിയത്.
നടത്തിക്കൊണ്ടിരുന്നത്.
ഇപ്പൊ തന്ത്രി അറസ്റ്റ് ചെയ്യുമ്പോൾ CPM-ന് അല്പം ആശ്വാസം കിട്ടുന്നുണ്ട്.
ഞങ്ങൾക്കെന്താ ആശ്വാസം? ഞങ്ങൾക്ക് അല്ലെങ്കിൽ നേരത്തെ ആശ്വാസമല്ലേ? ഞങ്ങൾക്കെന്താ ഉത്കണ്ഠ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്തൊന്നും മറച്ചു വെക്കാനില്ല, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാത്ത. പക്ഷേ അത് കളവല്ലേ, കൊള്ളയല്ലേ നടത്തിയത്? ആ കൊള്ള കണ്ടുപിടിക്കണ്ടേ? കണ്ടുപിടിക്കണമെന്നല്ലേ അന്നും ഞങ്ങൾ പറഞ്ഞത്. SIT അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടുപിടിക്കട്ടെ. കണ്ടുപിടിക്കുന്നതിന് വേണ്ടി വരുമ്പോൾ ഓരോ ഘട്ടം വരുമ്പോഴും അവർക്ക് എതിരായിട്ട് വരുമ്പോഴൊക്കെ അവർ അതിനെ പ്രതിരോധിക്കുക. എന്നിട്ട് അവർക്ക് നമുക്കെതിരായിട്ട് വരുന്ന സന്ദർഭം വരുമ്പോൾ ഉടനെ ശക്തിയായിട്ട് അപലപിച്ച് മുമ്പോട്ടേക്ക് വരും. ഇമാതിരി അവസരവാദികളെ പറ്റി എന്ത് പറയാനാ?
പക്ഷെ SIT കടകംപള്ളിയിലേക്ക് എത്തുകയാണെങ്കിലും CPM ഇതേ രീതിയിൽ സഹകരിക്കും.
yes. ഏത്
കടകംപള്ളിയിൽ അന്നത്തെ മന്ത്രിയിലേക്ക് SIT എത്തുകയാണെങ്കിലും
ഞാൻ സ്ഥിരമായിട്ട് ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താ അറിയാം? നിങ്ങൾ ആദ്യമായിട്ട് വരിക അല്ലല്ല, കേട്ടില്ല ഞാൻ പറഞ്ഞത്?
അല്ലല്ല.
എന്നാൽ സാങ്കല്പികമായ ചോദ്യവും സാങ്കല്പികമായ ചോദ്യത്തിന് സാങ്കല്പികമായ ഉത്തരവും ഇല്ല.
അത് AK ബാലൻ പറഞ്ഞു.
ആര് പറഞ്ഞാലും
പക്ഷെ
ആര് പറഞ്ഞാലും
ഒരു കാര്യം, ആ റെജി ലൂക്കോസ് ജി ലൂക്കോസ് ആണ് BJP.
സഹയാത്രികർ.
സഹയാത്രി.
അതിന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ
ഇതൊക്കെ ആര് മാറ്റി? ജില്ലാ സമ്മേളന പ്രതിനിധികളാക്കി.